ഞങ്ങളുടെ മുമ്പിൽ അച്ചായ എന്നുള്ള പേര് വന്ന എന്തുകൊണ്ടാ? ആ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതുകൊണ്ടല്ലേ. ഒരുപക്ഷെ വന്നില്ലായിരുന്നെങ്കിലോ ഇന്ന് അച്ചായനുണ്ടാവും. അച്ചായ എന്ന് പറയുന്നത് ഞാൻ ഇത് എന്നെ തന്നെ പറയുന്നല്ല കേട്ടോ. അച്ചായ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്ന ഒരാൾ. കാശിന് വില കൽപ്പിക്കുന്നില്ലടാ. കാശ് എറിയുവാണ് ഞാൻ എല്ലാ പാവങ്ങൾക്കും. കാശ് നാളെ ഉണ്ടാവുമല്ലോ എന്ന് ചിന്തിക്കുന്നില്ല. വെള്ളം കുടിച്ച് ജീവിക്കുകയാണ് കുറെ പാവങ്ങൾ. ഇവരെ അങ്ങനെ ജീവിക്കാന്ന് പറഞ്ഞാൽ അച്ചായനുണ്ടോടാ ഭൂമി?
പറന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിപ്പോ കാറ്റടിക്കുന്നു പേടിക്കണ്ടല്ലോ, സുഖമായിട്ട് ഇരിക്കുക. നമ്മളെ സർക്കാർ ഇത്രയും തന്നെ സഹായിച്ചില്ല.
So hello guys, welcome back to the channel. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുമ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ആക്റ്റീവായി നിൽക്കുന്നവർക്കൊക്കെ അറിയാവുന്ന ഒരാളാണ് ടോണി അച്ചായൻ അഥവാ ടോണി ഗോൾഡ് അച്ചായൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ടോണി. പുള്ളിക്കാരനെ കുറിച്ച് പറയുമ്പോൾ പുള്ളിക്കാരൻ അത്യാവശ്യം ഒത്തിരി ആൾക്കാർക്ക് ചാരിറ്റി സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർക്ക് കാശ് കൊടുത്ത് സഹായിക്കുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്നെ ആൾക്കാർക്ക് കുറേ പേർക്ക് പുള്ളിക്കാരനൊരു അട്രാക്ഷനും അല്ലാതെ പുള്ളിക്കാരനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി ഈ സംഭവങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ. ആരും അങ്ങനെ സംഭവങ്ങളൊന്നും ചെയ്യത്തില്ല. പുള്ളിക്കാരൻ ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഒരു ഗോൾഡ് സ്റ്റോറുണ്ട്, ഒന്നല്ല എനിക്കൊന്ന് ഒന്നിൽ കൂടുതലുണ്ട്. ആ ഗോൾഡ് സ്റ്റോറിൽ നിന്നൊക്കെ വരുന്ന വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം എടുത്താൽ ഈ പാവപ്പെട്ടവർക്ക് വീടൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പുള്ളിക്കാരൻ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള കുറച്ച് പേരെങ്കിലും മനസ്സിൽ ആലോചിച്ച് കാണും, ഈ പുള്ളിക്കാരൻ എന്തത്തിന് ഈ ചാരിറ്റി എന്നത് വീഡിയോ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലും എടുത്തിടുന്നത്? പുള്ളിക്കാരൻ ചാരിറ്റി ചെയ്യുന്ന അത്ര നല്ല മനസ്സാണെങ്കിൽ പുള്ളിക്കാരനെ അങ്ങ് സീക്രട്ടായിട്ട് അത് ചാരിറ്റി ചെയ്താൽ പോരെ എന്ന് കുറച്ച് പേരെങ്കിലും വിചാരിച്ചാണ്. പുള്ളിക്കാരൻ അതിന് പറഞ്ഞ കാരണം എന്ന് പറയുമ്പോൾ പുള്ളിക്കാരന് യൂട്യൂബിൽ നിന്നും കൂടെ കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് പുള്ളിക്കാരൻ ഈ ആൾക്കാർക്ക് ചാരിറ്റി ചെയ്യുന്നത്. പക്ഷേ നമ്മളിപ്പോൾ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ കയ്യോടെ പൊക്കിയിരിക്കുകയാണ് മലയാളികളെല്ലാവരും കൂടെ. കാരണം പുള്ളിക്കാരനെ കള്ളത്തരമൊക്കെ ഒന്നൊന്നായിട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ. അതിനു മുമ്പ് നമ്മൾ പുള്ളിക്കാരൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ ബയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ആ ബയോ വായിച്ചു നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും പുള്ളിക്കാരൻ ഒരു ചാരിറ്റി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരാളുടെ പോലെ പുള്ളിക്കാരൻ ബയോ ഇട്ടേക്കുന്നത്. പുള്ളിക്കാരനെ ഫോളോ ചെയ്തേക്കുന്ന ഒരേ ഒരാളെ ഫോളോ ചെയ്തിട്ടുള്ളൂ, അത് പുള്ളിക്കാരൻ്റെ ഫാൻ പേജിനെ. പുള്ളിക്കാരനാണെങ്കിൽ ഈ ഇടയ്ക്ക് ഒരു ചാരിറ്റി സംഭവങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ താഴെ കാണുന്ന പോസ്റ്റ് കൂട്ട് തന്നെ 40 കടകളുടെ കൂടെ തന്നെ 40 വീടുകളും പുള്ളിക്കാരൻ വെച്ച് കൊടുക്കുന്ന ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു 30 വീട് അങ്ങനെ ആരും ഒന്നും ശ്രദ്ധിച്ചിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ 31-ാമത്തെ വീട്ടിലെ പുള്ളിക്കാരനെ കൊടുത്തു വീണത്. കാരണം ഈ 31-ാമത്തെ വീടെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഗവൺമെൻറ് എങ്ങാണ്ട് ആർക്കെങ്ങാണ്ട് കൊടുത്ത ലൈഫ് മിഷൻ ആയിരുന്നു. അത് പുള്ളിക്കാരൻ ക്രെഡിറ്റ് ആയിട്ട് എടുത്തെന്നാൽ ഇപ്പോൾ ആൾക്കാരൊക്കെ പരാതിയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം. ഈ ഒറ്റ കാരണം പുള്ളിക്കാരൻ ഇപ്പോൾ ഏറി കയറാനുള്ളൊരു മെയിനായിട്ടൊരു സംഭവം വന്നേക്കുന്നത്. ഇനി പുള്ളിക്കാരനെ സംബന്ധിച്ചൊരു വീഡിയോ കാണാൻ നോക്കിക്കോ.
ഇപ്പൊ നിലവില് ഏകദേശം 36 വീട് വെച്ചു. ഇപ്പൊ 4 വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 40 വീട്, 40 കടയാ. ഈ വ്യാഴാഴ്ച ആകുമ്പോ 40 കടയാവും പത്തനംതിട്ട കൂടെ കൂട്ടി. ആ 40 കട എന്നുള്ള എന്റെ സ്വപ്നമായിരുന്നു. 4 40 കടയാവുകയാണ്. ആ 40 കടയ്ക്കൊപ്പം 40 വീട്. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓരോ കടയ്ക്കൊപ്പം ഓരോ വീട്.
ഓരോ കടയ്ക്ക് ഓരോ.
അപ്പൊ നമുക്ക് 100 വീട് പോലെ ആവട്ടെ എന്ന് ആഗ്രഹിക്കാം.
അതെ, അപ്പൊ നമുക്ക് ജനങ്ങൾ പ്രാർത്ഥിക്കട്ടെ.
അത്രയും വീടാവുമല്ലോ.
എത്ര കടകളോ അത്ര വീടുകൾ പാവം ഉണ്ടായി.
അതെ, അത്ര. ദുബായിലൊക്കെ എത്ര
ദുബായ് അമ്പാവത്തെ ആ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ സംഭവം എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ ഒരു പ്രോഗ്രാമിൽ വെച്ച് മീഡിയക്കാരോട് പറഞ്ഞിട്ടൊരു സംഭവമായിരുന്നു. പുള്ളിക്കാരൻ്റെ ചാരിറ്റിയും സംഭവങ്ങളൊക്കെ എങ്ങനെ നടന്നു പോകുന്നതെന്ന് മീഡിയക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഇനി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ 31-ാമത്തെ വീടാണ് നമ്മൾ പണിതിരിക്കുന്നത്.
കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്, തിരുവനന്തപുരം കാട്ടാക്കടയാണ് ഇത്. ഈ ചേട്ടനാണെങ്കിൽ മേല കുടിയിലാണ് താമസിക്കുന്നത്. ഇവരൊരു 5 കിലോ അരി ഏതോ പള്ളിയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടാണ് ഇവര് ഒരു മാസം തള്ളി നിൽക്കുന്നത്. ഇവരെ നോക്കാനോ അന്വേഷിക്കാനോ ഇതുവരെ ഇവിടെ ആരും വന്നിട്ടില്ല.
ആ, വന്നിട്ടില്ല, ഒരുത്തരും വന്നിട്ടില്ല നമുക്ക്.
കാരണം ഞാൻ എന്നാ ചെയ്യേണ്ടത് നിങ്ങൾക്ക്?
ഏത് സമയത്താണ് ഇത് നിലം പതിക്കുന്നത് അറിയില്ല. ഞങ്ങൾക്കൊരു കുഞ്ഞു വീട് വേണം. അത് സാറ് സഹായിക്കണം.
ഇനി അടുത്ത വരവിൽ നമ്മൾ നല്ലൊരു വീട്ടിൽ ഇവർ കയറി താമസിക്കുന്ന കാണണം. നിങ്ങൾ എന്നോട് ചോദിച്ചു എന്നാണ് ഈ കുടിലിൽ നിന്ന് മോചനം കിട്ടുക എന്ന് അല്ലേ?
അതെ.
എനിക്ക് നിങ്ങളെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ പുതിയ ഡ്രസ്സ് ഇട്ട് നല്ല മിടുക്കരായിട്ട് വേണം കൊണ്ടുപോകാൻ. സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ താക്കോല് മേടിച്ച് ഞാൻ തുറന്നാൽ മതിയോ?
അത് അച്ഛൻ തോന്നാ മതി.
സന്തോഷമായില്ല വീട് കണ്ടപ്പം?
സന്തോഷം.
ഇത് നമുക്ക് ഒരു മുറി, നമുക്ക് അടുത്ത മുറിയിലേക്ക് പോവാം. ബാ.
എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. പുള്ളിക്കാരൻ വെച്ചു കൊടുത്ത വീട്ടിൽ 31-ാമത്തെ വീട്ടിലാണ് കൊളുത്ത് വീണതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയുടെ തുടക്കത്തിൽ. അതായത് നമ്മളിപ്പോൾ ഈ വീഡിയോക്കകത്തുള്ള രണ്ടുപേരെ കണ്ടിട്ടുണ്ടല്ലോ. ആ രണ്ടുപേര് ഇപ്പോൾ രജനീഷ് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ, അതായത് ഈ ലൈഫ് മിഷൻ സംഭവങ്ങളുണ്ടല്ലോ, ലൈഫ് മിഷൻ, അതായത് വീട് വെച്ച് കൊടുക്കുന്നത്, ആ പദ്ധതിയെ റെപ്രസെൻറ്റ് ചെയ്ത് വീഡിയോ ഇടുന്ന രജനീഷ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ ആ ഒരു വീഡിയോക്കകത്ത് ഈ രണ്ടുപേര് വരുന്നുണ്ട്. ആ വീഡിയോ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
10 മിനിറ്റിൽ ഒരു വീട് ഉയരുന്നൊരു പദ്ധതിയുണ്ട്. അതായത് മണിക്കൂറിൽ 6 വീട്. ഒരു ദിവസം ശരാശരി 152 വീടുകളാണ് ഉയരുന്നത്. ആ പദ്ധതിയുടെ പേരാണ് ലൈഫ്. ശരിക്കും കേരളത്തിലെ ഭവനരഹിതർക്ക് ഒരു ആശ്വാസമാണ് ലൈഫ് പദ്ധതി. ഈ ലൈഫ് പദ്ധതിയിലെ ഗുണഭോക്താക്കളെ നേരിൽ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു യാത്ര നടത്തുന്നത്. എന്റെ പുറകെ കാണുന്ന വഴി കയറി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണ്. ഈ വഴിയിൽ താമസിക്കുന്ന, അതായത് അവിടെ വീട്ടിൽ താമസിക്കുന്ന ഒരു ചേട്ടനുണ്ട്, കാല് വയ്യാത്ത ചേട്ടനാണ്. ആ ചേട്ടനൊരു വീട് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് നേരിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വഴി നമ്മൾ കയറി പോണത്. ഇവിടെ എത്ര നാളായിട്ട് ജീവിക്കുന്നു?
ഇവിടെ എൻ്റെ ഭർത്താവ് 50 വർഷം കൊണ്ട് താമസിക്കണം. ഞാൻ വന്നിട്ട് 30 കൊല്ലം കഴിഞ്ഞു.
ആ, ഓ, കാല് വയ്യാതായത് നേരത്തെ 5 വർഷമായിട്ട്.
അല്ല, 5 വർഷം കഴിഞ്ഞു.
അപ്പൊ 5 വർഷമായിട്ട് ഈ വഴിയിൽ ഇങ്ങനെയാണ് കയറി വരുന്നത്.
ആ, ഇങ്ങനെ നടക്കുകയാണ്, ഇറങ്ങി കയറി ഇരുന്ന് ഇറങ്ങിയാണ് പോണത്.
ആ,
എന്ത് വീടിന്റെ പണി പൂർത്തിയാവാറായി.
വീടിന്റെ പണി ഏതുവരെ എത്തി? ആ, ഇപ്പൊ ഏത് സ്റ്റേജിലാണ്?
ആ ആ പൂശിക്കൊണ്ടിരിക്കുന്നു ഇപ്പൊ.
പൂശ കഴിഞ്ഞു. ആ, ഇപ്പൊ വീട് വെച്ച സ്ഥലം?
വീട് വെച്ച സ്ഥലം ഞാൻ പഞ്ചായത്തിൽ നിന്ന് കിട്ടി.
ആ,
പിന്നെ ബ്ലോക്കിൽ നിന്ന് എനിക്ക് ഭൂമിക്ക് കിട്ടി. അങ്ങനെ ചെയ്ത് വെച്ച് ഇനി പാല് വെച്ചാറായി. അതൊരു സന്തോഷം തന്നെ.
കണ്ടല്ലോ, ഈ ഒരു വീഡിയോ കൂടാണ് പുള്ളിക്കാരൻ ഇപ്പോൾ ഏറി കയറിയേക്കുന്നത്. കാരണം എന്ന് പറയുമ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ ഈ ലൈഫ് മിഷൻ വഴി 40 വീടോളം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് 31-ാമത്തെ വീടായിട്ടാണ് ഈ ഇവർക്ക് രണ്ടുപേർക്കും ഈ വീട് വെച്ച് കൊടുത്തേക്കുന്നത്. അതിനകത്ത് പുള്ളിക്കാരൻ ആ ഞാൻ നേരത്തെ കാണിച്ച വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് വെച്ച് തരാൻ പറ്റുന്ന മാക്സിമം കിടിലം വീഡിയോ തന്നെ നിങ്ങൾക്ക് വെച്ച് തന്നിട്ടുള്ളതെന്ന് പുള്ളിക്കാരൻ അവിടെ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും അത് കേട്ടിട്ടുള്ള സംഭവം. ഇപ്പോൾ ഈ രണ്ടാമത്തെ ഈ ലൈഫ് മിഷൻ്റെ പദ്ധതിയായിട്ട് പുള്ളിക്കാരൻ, അതായത് ഈ വേറെ രജനീഷ് എന്ന കണ്ട പുള്ളിക്കാരൻ്റെ പേര്, ഈ പുള്ളിക്കാരൻ വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് ആ വീട്ടിൽ തന്നെ ചെന്നിട്ട് ആ അമ്മയടുത്തും ആ അപ്പൂപ്പൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട് വീടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ. അതിനകത്ത് അവിടെ പറയുന്നുണ്ട് ഒരു ടാർപ്പ മേടിച്ച് കിട്ടിയിട്ടുണ്ട്, 5000 രൂപ ആരാണ്ട് കൊടുത്തൊരു പൈസയ്ക്ക് അവർ ആ ടാർപ്പ തന്നെ മേടിച്ച് കെട്ടിയേക്കുന്നത്, കാറ്റിരിക്കുമ്പോൾ പറന്നു പോകുന്നത്.
അതായത് 5000 രൂപ കൊടുത്തത് ആരാന്ന് പോലും അവരവിടെ വ്യക്തമാക്കുന്നില്ല. പിന്നെ ആ വീട് വെച്ച് കൊടുത്തേക്കുന്ന ലൈഫ് മിഷൻ്റെ സംഭവമായിട്ടാണ് വീട് കെട്ടിയേക്കുന്നത്. അതിനകത്തായി ഈ പുള്ളിക്കാരൻ വന്നിട്ട് പുള്ളിക്കാരൻ വെച്ച് കൊടുത്ത വീടാന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. കാരണം സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ യൂട്യൂബറിൻ്റെ വീഡിയോ കണ്ടപ്പോഴേ ഞാനിത് ശ്രദ്ധിച്ചു. കാരണം പുള്ളിക്കാരൻ ലാസ്റ്റ് ആ ടോണി അച്ചാൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ആ ഒരു വീഡിയോക്കകത്ത് ഒരു കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പെട്ടെന്ന് ശ്രദ്ധിക്കാനുള്ള കാരണം. അതിനകത്തെന്ന് പറയുമ്പം ഒരാൾ കമൻറ്റ് അയച്ചിട്ടുണ്ട്. അതായത് ഈ രജനീഷ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ വീഡിയോ ലിങ്ക് ഈ ടോണി അച്ചായൻ ഈ ഇട്ട വീഡിയോക്കകത്ത് കൊണ്ടുവന്ന് കമൻറ്റ് അയച്ചിട്ട് അതിനകത്ത് കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ആ കമൻറ്റ് ചെയ്ത് ദിവസങ്ങൾക്കകം കുറേ പേര് കണ്ട് ലൈക്കും അടിച്ചതിന് ശേഷമാണ് ഈ പുള്ളിക്കാരൻ, അതായത് ഈ ടോണി അച്ചായൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ആ കമൻറ്റേ ഡിലീറ്റ് ചെയ്തതെന്ന്. ഇപ്പോൾ ടോണി അച്ചായനാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് പുള്ളിക്കാരൻ്റെ PRO ആരെങ്കിലും ആയിരിക്കണം ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഡിലീറ്റ് ചെയ്തെന്ന് പറയുന്ന സംഭവത്തിൽ കൂടെ നമുക്ക് എന്തോ ഒരു വശവശകില്ലയോ എന്തോ ഒരു ഫാൾട്ട് പുള്ളിക്കാരൻ്റെ സ്വഭാവത്തിൽ സംഭവിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും പുള്ളിക്കാരൻ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്തത്. ഇല്ലെങ്കിൽ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം പുള്ളിക്കാരനില്ലായിരുന്നു, അതിന് റിപ്ലൈ കൊടുക്കാൻ. എന്തായാലും ഗവൺമെൻറ് ലൈഫ് മിഷൻ എന്ന് പറഞ്ഞൊരു പദ്ധതി കൂടെ വെച്ച് കൊടുത്ത് വീട്ടിൽ ടോണി അച്ചായൻ വെച്ച് കൊടുത്ത വീടാന്ന് പറയുന്നതിൻ്റെ കാരണം ഇതൊന്നും ഇതുവരെ നമുക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. എന്തായാലും നേരത്തെ ആ രജനീഷ് ചേട്ടൻ ഇട്ട വീഡിയോയുടെ ബാക്കി വീഡിയോ കൂടെ നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി പറയാം.
ഇതിനിപ്പോ കാറ്റടിക്കുന്നു പേടിക്കണ്ട, സുഖമായിട്ട് ഇരിക്കുക. നമ്മളെ സർക്കാർ ഇത്രയും തന്നെ സഹായിച്ചില്ലേ, അതിലെ വലിയ പുണ്യം. മരിക്കുന്നവരെ ഇവിടെ കിടക്കാം.
ഇത് നമ്മളെ അർഹതപ്പെട്ട കാര്യമാണ്, നമുക്ക് കിട്ടേണ്ടത്, നമ്മുടെ അവകാശമാണ്.
ആ അതേ ഉള്ളൂ.
അപ്പൊ ലാസ്റ്റ് ഘട്ട പണികളാണ് ഇപ്പൊ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.
ലാസ്റ്റിലുള്ള പണിയാവും.
പണി ഊർജ്ജിതമായിട്ട് നടക്കുന്നുണ്ടോ?
ഇനി ഒരു 2 ദിവസം പണി കൂടെ ഉള്ളൂ.
ആ.
പണി കംപ്ലീറ്റും പൂർത്തിയായി. പിന്നെ ഏതെങ്കിലും നല്ലൊരു ദിവസം നോക്കി കയറണം.
ഈ എന്നത്തേക്ക് കയറാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഒരു 15-ാം തീയതി ഭാഗത്തേക്ക് കയറണം.
ആ, അടിപൊളി. അത് എന്തോ ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുവാ. അപ്പൊ പണി തകൃതിയായിട്ട് തീരും.
ഒരു 5-6 ആളുകളൊക്കെ വിളിക്കണം, ചുമ്മാ ആക്കാറില്ല.
ആ ആ.
5-6 ആളുകളൊക്കെ വിളിക്കണം. പിന്നെ പിന്നെ നിങ്ങളെ മോളെ നമ്പർ തന്നിട്ട് പേര് കൃത്യമായിട്ട് വിളിച്ചേക്കും.
അപ്പൊ എന്നെയൊക്കെ വിളിക്കുവോ? അതെ. അപ്പൊ ആ ഒരു ഹാപ്പിനെസ് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതായത് ഡേറ്റ് ഒക്കെ കറക്റ്റ് ആയിട്ട് തലക്കകത്ത് വെച്ചിട്ടുണ്ട്. കാരണം പണികൾ നോക്കിയിട്ട് വിലയിരുത്തിയിട്ട് ഒരു ഡേറ്റ് കൺഫേം ചെയ്ത് മനസ്സിൽ വെച്ചിട്ടുണ്ട്. അതാണ് കാൽക്കുലേഷൻ. നമ്മുടെയൊക്കെ മനസ്സിനകത്ത് ആ പണി എപ്പോ തീരുമെന്ന് പറഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുന്നില്ലേ, അതിവിടെ ഉണ്ട്.
ഉണ്ട്.
ആ, എപ്പോ തീരുമെന്ന് പറഞ്ഞ് നിൽക്കുക, പക്ഷേ മനസ്സിനകത്ത് ഒരു ഡേറ്റ് വെച്ചിട്ടുണ്ട്.
ഈ വീഡിയോ അങ്ങനെ കുത്തിയിരുന്ന് ഞാൻ മിനിറ്റുകളോളം ഇരുന്ന് കണ്ടു തീർത്തു. പക്ഷെ അതിനകത്ത് എവിടെ ഒരു ടോണി അച്ചാൻ എന്ന് പറഞ്ഞൊരു പേര് ഞാൻ കേൾക്കുന്നില്ല. എന്തിയേ ടോണി അച്ചാൻ്റെ പേരെന്തിയേ? പുള്ളിക്കാരനാണെങ്കിൽ പുള്ളിക്കാരൻ്റെ വീഡിയോ നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പുള്ളിക്കാരനെ കഴിയുന്ന സഹായം പുള്ളിക്കാരൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് പുള്ളിക്കാരനെ കൊണ്ട് കഴിയുന്നത് മാക്സിമം അടിപൊളി വീട് നോക്കിയിട്ട് ആ അമ്മയ്ക്കും അപ്പൂപ്പനും വെച്ച് കൊടുത്തതെന്നാ പുള്ളിക്കാരൻ ആ വീഡിയോക്കകത്ത് പറയുന്നത്. പക്ഷേ ഈ വീഡിയോക്കകത്ത് അത് കഴിഞ്ഞ് വന്നിട്ടുള്ള വീഡിയോക്കകത്തൊന്നും പുള്ളിക്കാരൻ്റെ പേര് ഞാൻ കേൾക്കുന്നില്ല. അത് ലൈഫ് മിഷനിൽ ഗവൺമെൻറ് വെച്ച് കൊടുത്ത വീട്, അത് പുള്ളിക്കാരൻ വെച്ച് കൊടുത്ത വീടാന്ന് പറയേണ്ട ആവശ്യം അവിടെ എന്തുവായിരുന്നു? പുള്ളിക്കാരൻ അത്യാവശ്യം നല്ലോണം തന്നെ ചാരിറ്റി സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ കാണാറുള്ളത്. അതായത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും മൊത്തം പുള്ളിക്കാരൻ്റെ വീഡിയോസൊക്കെ ഒത്തിരി വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ പുള്ളിക്കാരൻ അത്യാവശ്യം നല്ലോണം തന്നെ ചാരിറ്റി സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് മാത്രം എന്ത് പറ്റി അതാ മനസ്സിലാകാത്ത. ഈ പുള്ളിക്കാരനെ കണ്ട് കുറേ പേര് മോട്ടിവേറ്റ് ആവുന്നുണ്ട്. അതായത് ഞാൻ തന്നെ പുള്ളിക്കാരൻ്റെ വീഡിയോ ഒക്കെ കുറേ വീഡിയോ കണ്ടിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ തന്നെ വിചാരിച്ചു എനിക്കെങ്ങനെ പൈസ വല്ലതും കിട്ടുമായിരുന്നെങ്കിൽ ഇങ്ങനെ പാവപ്പെട്ടവരൊക്കെ സഹായിക്കാമെന്ന്. പക്ഷേ പുള്ളിക്കാരൻ ഇങ്ങനെ സഹായിക്കുന്ന മാത്രമല്ല, അതൊക്കെ സോഷ്യൽ മീഡിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു, അതിൽ നിന്ന് കാശ് വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോഴേ ആൾക്കാർക്കൊക്കെ എന്തോ മണത്തതാ പുള്ളിക്കാരൻ ഉടായിപ്പാന്നോ അങ്ങനെ സംഭവം എന്നൊക്കെ. ചിലപ്പോൾ പുള്ളിക്കാരൻ ചാരിറ്റി ചെയ്തിട്ടുണ്ടായിരിക്കും, ഒത്തിരി ചാരിറ്റി. പക്ഷേ ഈ 31-ാമത്തെ വീട് വന്നപ്പോഴാണ് പുള്ളിക്കാരൻ കുരുക്ക് വീണത്.
ആൾക്കാരൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി ഈ സംഭവം എന്തോന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോയപ്പോഴാണ് ഇതിൻ്റെ സത്യങ്ങളൊക്കെ ഓരോന്നായിട്ട് വെളിയിൽ വന്നു തുടങ്ങി. ആ രജനീഷ് ചേട്ടൻ്റെ വീഡിയോ വന്നതിന് ശേഷം പുള്ളിക്കാരനുള്ള കുരുക്ക് ഒന്നുകൂടെ മുറുകിയെന്ന് നമുക്ക് പറയാൻ ഒക്കത്തുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് അറിയാനുള്ളതെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ ഇത്ര നാളും ചെയ്ത വീഡിയോസ് മൊത്തം ഫേക്ക് ആയിരുന്നു എന്നാണ്. അതായത് ആൾക്കാരൊക്കെ ഇപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്ന അതാ. ഞാനല്ല, കുറേ കമൻറ്റ് ബോക്സ് ഞാൻ എടുത്ത് നോക്കിയായിരുന്നു, അതിനകത്ത് എല്ലാ ആൾക്കാരും തപ്പിക്കൊണ്ടിരിക്കുന്ന ഇതാ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതെന്ന് പറയുമ്പോൾ ഇടയ്ക്ക് വെച്ച് അൻവിൻ ജോസ് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനാണെങ്കിൽ ഭയങ്കര റിച്ചാന്ന് പറഞ്ഞിരുന്നിടത്ത് അവിടെ ഏതാണ്ട് കെയർ ടേക്കർ അങ്ങോട്ടായിട്ടായിരുന്നു ജോലിക്ക് പോയിട്ടുള്ളൂ. അങ്ങനെ ഒരു ഏറി കയറിയായിരുന്നു അൻവിൻ ജോസ്. ഇപ്പോൾ ഈ പുള്ളിക്കാരനും വന്നിട്ട് അതേപോട്ടെ ഏറി കയറും, ആൾക്കാരെ സഹായിച്ച് ഭയങ്കര റിച്ച് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ നടന്ന് വന്നിട്ട് ഈ ലൈഫ് മിഷനിൽ ഗവൺമെൻറ് വെച്ചു കൊടുത്ത വീട് പുള്ളിക്കാരൻ വെച്ചു കൊടുത്തെന്നും പറഞ്ഞാൽ ആ വീട്ടിലെ ആ ആൻറ്റി ആ അപ്പൂപ്പനെ കൊണ്ടുവന്ന് കയറ്റുന്നത്. എനിക്കിത് കണ്ടപ്പോൾ തോന്നിയെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ വെറും റീച്ചിന് വേണ്ടിയിട്ട് ആ ഒരു വീഡിയോ ചെയ്തത്. ഇത്രയും വീഡിയോയുടെ കാര്യമൊന്നും എനിക്കറിയില്ല, പക്ഷേ ആ ഒരു വീഡിയോ പുള്ളിക്കാരൻ സത്യമായിട്ട് അത് റീച്ചിന് വേണ്ടി ചെയ്ത വീഡിയോ ആണെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകത്തുള്ളൂ. റീച്ച് വേണം, പുള്ളിക്കാരന് പൈസ വേണം. ആ വീഡിയോയുടെ അടി, അതായത് ആ റീൽസിൻ്റെ അടി നോക്കിക്കഴിഞ്ഞാൽ സ്പോൺസേഡ് ആ വീഡിയോ, അതായത് പാർട്ട്ണർഷിപ്പ്, വേറെ പൈസയും പുള്ളിക്കാരൻ ആ ഒരു വീഡിയോ കൂടെ തന്നെ കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ വീഡിയോയും പുള്ളിക്കാരൻ പരസ്യം എന്ന രീതിയിലാണ് ചെയ്യുന്നത്. ആ പൈസയും പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടെ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് മനസ്സിലാക്കാം അത് റീച്ചിന് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ള ഒരു വീഡിയോ, അതൊരു സഹായമായിട്ട് ചെയ്ത വീഡിയോ അല്ല. എന്തായാലും ഈ ഒരു 40 വീടിനകത്ത് 31ാമത്തെ വീടായപ്പോഴേ പുള്ളിക്കാരൻ ഏറി കയറിയിട്ടുണ്ട്. ഇനി ബാക്കി 9 വീട് പുള്ളിക്കാരൻ എങ്ങനെ വെച്ച് കൊടുക്കുന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. ഇനിയിപ്പം വരുന്ന ദിവസങ്ങളെ നമുക്ക് അതിൻ്റെ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ പുറം എന്തെങ്കിലും കേസോ സംഭവങ്ങളൊക്കെ വരുന്നുണ്ടോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതുവരെ എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കാം. ഇനി പുള്ളിക്കാരൻ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും മതിയായി കാണും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, അത് റിയാക്ട് ചെയ്തത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ബട്ടണിൽ ഞെക്കിയാൽ ബെല്ല് എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്പോൾ എല്ലാവരും ലൈക്ക് ഒന്ന് ചടിച്ചേക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.